ക്രിക്കറ്റ് പ്രേമികളുടെ ആവേശം വാനോളം ഉയർത്തിക്കൊണ്ട് നടന്ന KCL പോരാട്ടത്തിൽ കൊച്ചി ബ്ലൂ ടൈഗേഴ്സ് തങ്ങളുടെ കരുത്ത് ഒരിക്കൽ കൂടി തെളിയിച്ചു. തുടർച്ചയായ രണ്ടാം വിജയം കുറിച്ചുകൊണ്ട് അവർ ആലപ്പി റിപ്പിൾസിനെ 34 റൺസിന് തകർത്തു. ഈ മത്സരം വെറുമൊരു വിജയമായിരുന്നില്ല, മറിച്ച് ഒരു ടീമിന്റെ യഥാർത്ഥ പോരാട്ട വീര്യത്തിന്റെ നേർക്കാഴ്ച കൂടിയായിരുന്നു. ടോസ് നേടി ബാറ്റിംഗ് തിരഞ്ഞെടുത്ത കൊച്ചി ബ്ലൂ ടൈഗേഴ്സിന്റെ തീരുമാനം ശരിവെക്കുന്നതായിരുന്നു അവരുടെ ഓപ്പണിംഗ് കൂട്ടുകെട്ട്. വിനൂപ് മനോഹരനും വിപുൽ ശക്തിയും ക്രീസിലെത്തിയപ്പോൾ മത്സരം തുടങ്ങും മുമ്പേ ആവേശം ഉയർന്നു. വിപുൽ ശക്തി പതിഞ്ഞ താളത്തിൽ തുടങ്ങിയപ്പോൾ വിനൂപ് മനോഹരൻ തുടക്കം മുതലേ ആക്രമണം അഴിച്ചുവിട്ടു. ഓവർ ഒന്നിന് 12 റൺസിന് മുകളിലായിരുന്നു കൊച്ചിയുടെ സ്കോറിംഗ് ശരാശരി. ഓരോ പന്തും അതിർത്തി കടന്നപ്പോൾ ഗാലറികൾ ആവേശത്തിൽ അലതല്ലി. വിനൂപിന്റെ തകർപ്പൻ പ്രകടനം കണ്ട വിപുൽ ഒരു കാഴ്ചക്കാരനെ പോലെ ക്രീസിലെ മറുവശത്ത് നിന്നു. നാലാം ഓവറിൽ 11 റൺസ് എടുത്ത് വിപുലിനെ വിഘ്നേഷ് പുത്തൂർ പുറത്താക്കിയതോടെയാണ് കൊച്ചിയുടെ ഒന്നാം വിക്കറ്റ് വീണത്. പിന്നീട് ക്രീസിലെത്തിയ മുഹമ്മദ് ഷാനു നന്നായി തുടങ്ങിയെങ്കിലും 5 പന്തുകളിൽ നിന്ന് 15 റൺസുമായി മടങ്ങി. തുടർന്ന് ക്യാപ്റ്റൻ സാലി സാംസൺ ആദ്യ പന്തിൽ തന്നെ സിക്സർ അടിച്ച് വരവറിയിച്ചെങ്കിലും മൂന്നാം പന്തിൽ അക്ഷയ് ചന്ദ്രന്റെ ബോളിൽ ക്ലീൻ ബൗൾഡായി പുറത്തായത് കൊച്ചി ആരാധകർക്ക് നിരാശ നൽകി. തുടർന്നെത്തിയ പ്രമുഖ ബാറ്റ്സ്മാൻമാരായ KJ Rakesh, Sanju Samson, Neil Nottath എന്നിവർക്ക് കാര്യമായ സംഭാവനകൾ നൽകാൻ സാധിക്കാതെ പോയത് കൊച്ചിയെ പ്രതിരോധത്തിലാക്കി. 13 റൺസ് എടുത്ത സഞ്ജുവിനെ പുറത്താക്കിയത് ജലജ് സക്സേനയാണ്. ഇതോടെ കൊച്ചി ശരാശരി സ്കോറിൽ ഒതുങ്ങുമെന്നൊരു തോന്നലുണ്ടായി. എന്നാൽ ഈ ഘട്ടത്തിലാണ് ആൽഫി ഫ്രാൻസിസ് എന്ന യുവതാരം രക്ഷകനായി അവതരിക്കുന്നത്. വാലറ്റത്ത് ആൽഫി ഫ്രാൻസിസ് കാഴ്ചവെച്ച ഉജ്ജ്വലമായ പ്രകടനമാണ് കൊച്ചിയുടെ സ്കോർ 183-ലെത്തിച്ചത്. 13 പന്തുകളിൽ നിന്ന് ഒരു ഫോറും 4 സിക്സറും അടക്കം 31 റൺസുമായി ആൽഫി പുറത്താകാതെ നിന്നു. ആൽഫിയുടെ കൂറ്റനടികൾ കാണികളെ അമ്പരിപ്പിച്ചു. ഒരവസരത്തിൽ 150 പോലും കടക്കില്ലെന്ന് തോന്നിച്ച കൊച്ചി ഇന്നിംഗ്സിനെ ആൽഫി ഫ്രാൻസിസ് തന്റെ ഒറ്റയാൾ പോരാട്ടത്തിലൂടെ 183-ലെത്തിച്ചു. ആലപ്പിക്ക് വേണ്ടി ശ്രീഹരി എസ് നായരും അക്ഷയ് ചന്ദ്രനും ജലജ് സക്സേനയും 2 വിക്കറ്റുകൾ വീതം വീഴ്ത്തി. ഇവരുടെ കൃത്യതയാർന്ന ബൗളിംഗ് ആണ് ഒരു ഘട്ടത്തിൽ 200 കടക്കുമെന്ന് തോന്നിച്ച കൊച്ചിയുടെ സ്കോറിങ്ങിനെ പിടിച്ചു നിർത്തിയത്. 184 റൺസ് വിജയലക്ഷ്യം പിന്തുടർന്ന് ബാറ്റിംഗിനിറങ്ങിയ ആലപ്പിക്ക് വേണ്ടി അക്ഷയ് ചന്ദ്രനും ജലജ് സക്സേനയും ഭേദപ്പെട്ട തുടക്കമാണ് നൽകിയത്. എന്നാൽ സ്കോർ 43-ൽ നിൽക്കെ ജലജ് സക്സേനയെ ക്ലീൻ ബൗൾഡാക്കി KM Asif കൊച്ചിക്ക് ആദ്യ ബ്രേക്ക് ത്രൂ നൽകി. ജലജ് 16 റൺസ് എടുത്തു. പിന്നീട് മുഹമ്മദ് അസറുദ്ദീനെ ആൽഫ്രി ഫ്രാൻസിസും 33 റൺസ് എടുത്ത അക്ഷയ് ചന്ദ്രനെ വിനൂപ് മനോഹരനും പുറത്താക്കിയതോടെ ആലപ്പിയുടെ പ്രതീക്ഷകൾക്ക് മങ്ങലേറ്റു. പിന്നീട് ക്രീസിലെത്തിയ അഭിഷേക് 13 പന്തുകളിൽ നിന്ന് 4 ഫോറടക്കം 29 റൺസ് നേടി ആലപ്പിക്ക് പ്രതീക്ഷ നൽകി. എന്നാൽ അഭിഷേകിന് ശേഷം ക്രീസിലെത്തിയ അനൂജ് ജ്യോതിനെയും അക്ഷയ് ടി കെയിലെയും ബാലു ബാബുവിനെയും പുറത്താക്കി മുഹമ്മദ് ആഷിഖ് ആലപ്പിയുടെ ശേഷിച്ച പ്രതീക്ഷകളും തല്ലിക്കൊടുത്തി. തുടർന്ന് വിക്കറ്റുകൾ നിലം പൊത്തിയതോടെ ആലപ്പി റിപ്പിൾസ് 149 റൺസിന് ഓൾ ഔട്ടായി. കൊച്ചി ബ്ലൂ ടൈഗേഴ്സിന് വേണ്ടി KM ആസിഫും മുഹമ്മദ് ആഷിഖും 4 വിക്കറ്റുകൾ വീതം വീഴ്ത്തി. ഓൾറൗണ്ട് പ്രകടനം കാഴ്ചവെച്ച മുഹമ്മദ് ആഷിഖാണ് കളിയിലെ താരം. 4 വിക്കറ്റുകളും അതിശയിപ്പിക്കുന്ന ബാറ്റിംഗും കൊണ്ട് ആഷിഖ് ടീമിന് നിർണായകമായ വിജയം സമ്മാനിച്ചു. ബാറ്റ് കൊണ്ടും പന്ത് കൊണ്ടും കൊച്ചിക്ക് വേണ്ടി ഉജ്ജ്വല പ്രകടനം കാഴ്ചവെച്ച ആൽഫി ഫ്രാൻസിസ്, വിനൂപ് മനോഹരൻ എന്നിവരും കളിയിൽ നിർണായക പങ്കുവച്ചു. ഈ വിജയം കൊച്ചിക്ക് പ്ലേ ഓഫ് സാധ്യതകൾക്ക് കൂടുതൽ കരുത്തു പകരും.